എല്ലാവർക്കും കുഞ്ഞുവാവളൊക്കെ ആവട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ, നല്ല സന്തോഷമുള്ളൊരു പ്രഗ്നൻസി ജേർണി ആവട്ടെ. പ്രിപ്പയർഡ് ആയിരുന്നു, കുറേ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്തു, കുറേ കാര്യങ്ങൾ ചെയ്തു. ഞാൻ അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോയിൽ ചെയ്യാം. Guys, welcome to my new video. അപ്പം ഞാൻ ഗൈസ് പ്രത്യേകിച്ച് ഞാൻ ഇൻട്രൊഡക്ഷൻ ഒന്നും പറയുന്നില്ല. ആൻഡ് തൊണ്ടയിൽ കിച്ച് കിച്ച്. ഇപ്പം എല്ലാവർക്കും ഞാൻ പോസ്റ്റും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അറിയാം, ഞാൻ ഫിഫ്ത്ത് മന്ത് ഓൺഗോയിങ് ആണ് ഇപ്പം എൻ്റെ പ്രഗ്നൻസി. അപ്പം ഞാൻ എന്താ ഉം, ആ, പ്രത്യേകിച്ച് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ, ഇതൊരു പ്രിപ്പയർഡ് ആയിട്ടുള്ളൊരു പ്രഗ്നൻസി ആയിരുന്നു, അതായത് പ്ലാൻഡ് ആയിരുന്നു നമ്മൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പക്ഷേ ഫസ്റ്റ് ട്രൈമസ്റ്റർ ഇച്ചിരി ഭയങ്കരമായിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, പ- പലരും പറഞ്ഞ് പല വീഡിയോസ് കണ്ടിട്ടുണ്ട്, പലരും പറഞ്ഞ് പല കാര്യങ്ങളും കേട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും നമ്മൾക്ക് അറിയാത്ത ആ, എന്താ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ഇന്നതുപോലെയാണ് കാര്യങ്ങൾ ആരും അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. അപ്പം അത് മെയിൻലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ പ്രത്യേകിച്ച് ആ, അതിന് തയ്യാറെടുക്കുന്ന എല്ലാവരും, ഇപ്പം എല്ലാവർക്കും വരണമെന്നില്ല, എന്നാലും ഏറെക്കുറെ അത്യാവശ്യം എല്ലാവർക്കും ഈ സിംറ്റംസ്, മൂഡ് സ്വിങ്സ്, വോമിറ്റിങ് അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം ആ, നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കും, നിങ്ങളിപ്പോൾ അതിനൊരു പ്ലാൻ ചെയ്യുവാണെങ്കിൽ അപ്പം നിങ്ങൾ വിചാരിക്കാം ഛർദ്ദിക്കുക, ഓക്കെ, വോമിറ്റ് ചെയ്യുന്നത് സാധാരണ എനിക്ക് നോർമലി എന്താ നമ്മൾ ഫുഡ് കഴിച്ചിട്ടോ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴൊക്കെ ഛർദ്ദിക്കുന്നത് അത്. പിന്നെ അതേപോലെ സ്മെല്ല് ഇഷ്ടമല്ലായിക. അപ്പോൾ ചില മണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഇഷ്ടം തോന്നാതെ നമ്മൾ എന്ന് പറയാറുണ്ട്, എന്ത് മണമാണ്, അതേപോലെ ആയിരിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കും. പക്ഷെ അല്ല ഗൈസ്, ഈ മണം ഇഷ്ടമില്ലായ്മ അതേപോലെ വോമിറ്റിങ് എന്ന് പറയുന്നത് പച്ചവെള്ളം കുടിച്ചാൽ പോലും നമുക്ക് ഛർദ്ദിക്കാൻ വരും. അതേപോലെ അസിഡിറ്റി, അസിഡിറ്റി എന്ന് പറയുമ്പം ഭയങ്കര രൂക്ഷമായിട്ട് നമുക്ക് പറയാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര രൂക്ഷമായിട്ട് പറയാം. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, പച്ചവെള്ളം കുടിച്ചാലും ഛർദ്ദിക്കും. അതേപോലെ തന്നെ പച്ചവെള്ളം കുടിച്ചാലും വൊമിറ്റിങ്ങും ഈ അസിഡിറ്റിയും അത് ഇതിൻ്റെ കൂടപ്പിറപ്പാണെന്ന് തോന്നുന്നു. എ- എ- അങ്ങനെ അങ്ങനെ വരുന്നൊരു സംഭവമാണ്. ആൻഡ് നമ്മൾക്ക് എന്താ പറയുക, സ്മെല്ല് ഇഷ്ടമല്ലായ്ക എന്ന് പറയുന്ന കാര്യം ഇറിറ്റേഷനാണ് സ്മെല്ലുകൊണ്ട്. അതായത് നമുക്ക് ചില സ്മെല്ല് കേൾക്കുമ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുക്ക് ചെയ്യുന്ന സ്മെല്ല് ഇഷ്ടമല്ലായിരുന്നു. എന്തെങ്കിലും ആ, വെബുന്നത്, ഇപ്പോൾ ചോറ്, ഇപ്പോൾ പയറ്, അല്ലെങ്കിൽ പച്ചക്കറികളുടെ പച്ച സ്മെല്ല്, സവാളയുടെ സ്മെല്ല്, വെളിച്ചെണ്ണ, ആ, പിന്നെ മറ്റേ ഡിഷ് വാഷിൻ്റെ ഒക്കെ സ്മെല്ല്, ഇതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇത് ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ മണം വരുമ്പം ഇങ്ങനെ തലേൻ്റെ ഉള്ളിൽ എന്തോ ഇങ്ങനെ ഭയങ്കര പിരുപിരു പോലെ വന്ന് എന്തൊക്കെയോ ഇങ്ങനെ ഭയങ്കര ഇറിറ്റേഷനാണ് ഫീൽ ചെയ്യുക. അപ്പം അങ്ങനെ ഒരു ഫീലിംഗാണ് ഈ സ്മെല്ല് ഇഷ്ടമല്ല എന്ന് പറയുന്നത്. അപ്പം എന്നോട് പലവരും ഫ്രണ്ട്സും വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾക്ക് സ്മെല്ല് ഇഷ്ടപ്പെടില്ല അങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ ഇതാ ഇങ്ങനെ ആയിരിക്കും എന്ന് ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല. അപ്പം അത് പെട്ടെന്ന് ഫേസ് ചെയ്യാനായിട്ട് ഭയങ്കര പാടായിരുന്നു. സംഭവം പ്ലാൻ ചെയ്ത് ഞാൻ എന്താ ഭയങ്കര പ്രിപ്പയർഡ് ആയിട്ടൊക്കെ ഇരുന്നെങ്കിലും ഇങ്ങനെയാണ് എന്നുള്ള സംഭവം ഭയങ്കരമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ പോരാത്തതിന് ആ ഒരു സമയത്തുള്ള മൂഡ് സ്വിങ്സും തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ദേഷ്യം വരാ ഭയങ്കരമായിട്ട്. പാവം എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അമ്മ അമ്മയായിട്ടും നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുമായിരുന്നു. ഫൈറ്റ് ചെയ്യാന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഇറിറ്റേറ്റഡ് ആവുക, ദേഷ്യം വരിക. അപ്പം ഭയങ്കര ആയിട്ട് നമ്മൾ റിയാക്ട് ചെയ്യാനും അങ്ങനെ ഇങ്ങനെ നിൽക്കും. അത് പ്രത്യേകിച്ച് വാലിഡ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല, പക്ഷെ നമ്മൾക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവും. പിന്നെ വരുന്നത് എന്താ, അപ്പോൾ അതൊക്കെയാണ് നമ്മൾക്ക് ആ ഒരു സമയത്ത് ഫീൽ ചെയ്യുന്ന ചില കാര്യങ്ങൾ. അപ്പം എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാവണമെന്നില്ല. ഇത് എൻ്റെ ബോഡി നാച്ചർ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, പിന്നെ എൻ്റെ പ്രഗ്നൻസി ഡിഫറെൻ്റ് ആയതുകൊണ്ടായിരിക്കാം. അപ്പം യാതൊരു പ്രശ്നമില്ലാത്ത പ്രഗ്നൻസിയും ഉണ്ട്, അതായത് വോമിറ്റിങ്ങും ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഇഷ്ടം പോലെ പ്രഗ്നൻസി ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ചിലവർക്ക് ഇങ്ങനെ വരാം, വരാതിരിക്കാം എന്ന് നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കുക. കാരണം മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ നമ്മൾ ഭയങ്കര പെട്ടെന്നൊരു ചേഞ്ച് ആയിരിക്കും. നമ്മൾ ഈ മറ്റേ മൂവിയിലോ സീരിയലിലോ കാണുന്ന പോലെ ആ ഗർഭിണിയാവുന്നു, എന്താ പെട്ടെന്ന് കല്യാണം കഴിഞ്ഞു, ആ പ്രഗ്നൻ്റായി, ആ പ്രസവിക്കുന്നു, പത്ത് മാസം കഴിയുമ്പം ആ പക്ഷെ ആ ഒരു ജേണി എന്ന് പറയുന്നത് പലർക്കും പല ടൈപ്പായിരിക്കും. ചിലർക്ക് പാടായിരിക്കും എന്നെ പോലെ, ചിലർക്ക് ഭയങ്കര ഈസി ആയിരിക്കും, യാതൊരു ബുദ്ധിമുട്ടറിയാത്തവരുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നിൻ്റെ കാര്യങ്ങൾ. എനിക്കറിയില്ല നിങ്ങൾക്ക് ഇങ്ങനെയാണ് എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ആരെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടോ എന്നറിയില്ല. നമുക്ക് പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ സങ്കടം വരും, ഭയങ്കരമായിട്ട് വരും, ഭയങ്കര ലോൺലിനെസ് ഫീൽ ചെയ്യും. ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ഒത്തിരി ഓവർ തിങ്ക് ചെയ്യും. ഒത്തിരി എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ പിടിച്ച് പിടിച്ച് പിടിച്ചിരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ ഒത്തിരി ഓവർ തിങ്ക് ചെയ്യും. അപ്പം മാക്സിമം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ ചെയ്യുക, ഓവർ തിങ്ക് ചെയ്യുന്ന സിറ്റുവേഷനോ അല്ലെങ്കിൽ ഇങ്ങനെ ഇറിറ്റേറ്റഡ് ആവുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ എന്താ പറയുക, കുറേ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ മൈൻഡ് അങ്ങനെ. ഇപ്പം ഞാനിപ്പോൾ ഒത്തിരി വീഡിയോസും പല വീഡിയോസും പല ആൾക്കാരോട് ഡൗട്ട്സും ചോദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ എനിക്ക് ഫ്രണ്ട്സ് തന്നെ ഒത്തിരി പേര് ഡോക്ടേഴ്സ് ഉണ്ട്, അപ്പോൾ എല്ലാവരോടും ചോദിക്കുമായിരുന്നു. പക്ഷേ ഞാനൊന്നും തലയിലേക്ക് അങ്ങ് ഒത്തിരി എടുക്കാറില്ല. കാരണം അവർ പറഞ്ഞു തരുന്നത് ഞാൻ കേൾക്കും, ഓക്കെ ഇന്ന പോലെയാണ്, അത് കേട്ടിട്ട് നമ്മൾ ഓക്കെ ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കാം, ഇങ്ങനെ ആയിരിക്കാം എന്ന് ചിന്തിക്കും എന്നല്ലാതെ അതൊത്തിരി തലയിലേക്ക് എടുത്ത് നമ്മൾ കയറ്റി അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ആലോചിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഞാനങ്ങനെ ചിന്തിക്കുമായിരുന്നില്ല. ഒത്തിരി വീഡിയോസൊക്കെ കാണുമെങ്കിലും ഒത്തിരി ആൾക്കാരോട് ഡൗട്ട്സ് ചോദിക്കുമെങ്കിൽ പോലും ചിലവരുണ്ട് ഇങ്ങനത്തെ വീഡിയോസ് കണ്ട് ഇപ്പോൾ ഇപ്പം എൻ്റെ വീഡിയോ കണ്ട് കഴിഞ്ഞിട്ട് തന്നെ അയ്യോ അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്ന് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ പോലും ചെയ്യേണ്ട ആവശ്യമില്ല. പലവർക്കും പല ടൈപ്പ് ഓഫ് ബോഡി. എന്താ ആരത് വിൻഡോ തുറന്നിട്ടിരിക്കുന്ന കാരണം അപ്പുറത്ത് ഭയങ്കര പ്രകൃതിരമണീയമാണ് ഗൈസ്. അപ്പം അതുകൊണ്ട് കിളികളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. പിന്നെ എന്താ പറയുക, ഈ സ്മെല്ലിൻ്റെയും ഇതിനൊക്കെ ഉള്ള ഇറിറ്റേഷൻ മാറാൻ വേണ്ടിയിട്ട് ഞാൻ ആ സമയത്ത് കൂടുതൽ ലെമൺ നല്ലോണം സ്മെല്ല് ചെയ്യുമായിരുന്നു. എപ്പോഴും അടുത്തൊരു കുഞ്ഞ് പീസ് ലെമൺ കട്ട് ചെയ്ത് അതിൻ്റെ മറ്റേ തൊലി കട്ട് ചെയ്തായാലും അടുത്ത് വെച്ച് അതെപ്പോഴും സ്മെല്ല് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ എന്തുവായിരുന്നു എനിക്ക് തോന്നുന്നു, പിന്നെ അതേപോലെ മാങ്ങ, പച്ചമാങ്ങയൊക്കെ ഞാനങ്ങനെ കഴിക്കുമായിരുന്നു. എനിക്ക് പച്ചമാങ്ങ കഴിക്കാൻ കൊതിയായിട്ടല്ല, എനിക്ക് പുളി കഴിക്കാനായിരുന്നു ഇഷ്ടം. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഒരു ഉപ്പിലിട്ട കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ അങ്ങനെ കഴിക്കുമ്പോൾ ഒരു വൊമിറ്റ് ചെയ്യാനും മറ്റും കുറേയൊക്കെ ഒരു ആശ്വാസം കുറവുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എനിക്ക് ടാബ്ലറ്റ് തന്നായിരുന്നു കേട്ടോ. അത് മൂന്ന് നേരം കഴിക്കുന്ന ടാബ്ലറ്റ് തന്നിട്ട് അതിൽ നിൽക്കാണ്ടായപ്പോൾ എനിക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് കൺട്രോൾ ചെയ്യുന്നൊരു ടാബ്ലറ്റ് തന്നിട്ടാണ് എൻ്റെ ഛർദി നിന്നത്. അപ്പോൾ ഇപ്പോൾ ഫിഫ്ത്ത് മന്ത് ആയപ്പോൾ ആ മെഡിസിൻ കഴിഞ്ഞു. അപ്പം അപ്പോൾ നോക്കിയപ്പോൾ ഛർദി നിൽക്കുന്ന നിന്ന് ഇടയ്ക്കെങ്ങാനും നോക്കാനിരിക്കാൻ തോന്നിയാൽ തോന്നിയെന്നല്ലാതെ കാര്യമായിട്ടുള്ള വൊമിറ്റിങ് ഇല്ല, അല്ല വൊമിറ്റിങ്ങേ ഇല്ല ആക്ച്വലി. അപ്പം അത് നിന്നു ഒരു ഫിഫ്ത്ത് മന്ത് ആയപ്പം. അയ്യോ വിൻഡോ തുറന്നിട്ടിരിക്കുമായിരുന്നു ഗൈസ്. പിന്നെ ഉള്ളത് എന്താ, ആ ഇതൊക്കെയാണ് മെയിൻലി പറയാനുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളൊത്തിരി ഭയങ്കരമായിട്ട് ചിന്തിക്കാതെ അതിനെങ്ങനെ റിക്കവർ ചെയ്യാന്നുള്ളൊരു ഐഡിയ അവനവൻ്റെ രീതിയിൽ കണ്ടുപിടിക്കുക. ഇത് എനിക്ക് ഞാൻ ചെയ്തതായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ഇപ്പം എൻ്റെ ക്യാരക്ടർ അല്ലല്ലോ നിങ്ങളുടെ ക്യാരക്ടർ. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ എനിക്ക് എങ്ങനെയാണ് ഇതിൽ നിന്ന് റിക്കവർ ആവാൻ പറ്റുക, അല്ലെങ്കിൽ എനിക്ക് എന്താണ് കുറച്ച് ഈസി ആയിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് അവൈലബിൾ ഉള്ള സാധനങ്ങളായാലും ഇപ്പോൾ കഴിക്കാൻ തന്നെയാണെങ്കിൽ, അപ്പോൾ പിന്നെ അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുപാടുള്ള ആൾക്കാർ ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുമല്ലോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെ തന്നെ നോക്കി ഓക്കെ, നിങ്ങളുടെ ചുറ്റുപാടും നിരീക്ഷിച്ച് നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള രീതിയിൽ ചൂസ് ചെയ്തിട്ട് ഇതിൽ നിന്ന് ഒന്ന് പുറത്ത് കിടക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ ജസ്റ്റ് ഒരു ചുമ്മാ ഒരു ആ ഞാനിങ്ങനെ ചെയ്തിരുന്നു, ഞാനിങ്ങനെയായിരുന്നു എന്ന് പറയുന്ന ഒരു ഇത് പറയാം എന്നേ ഉള്ളൂ. പിന്നെ ഡീറ്റെയിൽഡായിട്ട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം ഗൈസ്. കാരണം ഞാനിപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പം ഓ വെറുതെ ഇരിക്കണ കുറേ നാളായി ഒരു വീഡിയോ ചെയ്യാം, കാരണം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ചെയ്യുന്നത്. സോ അത്രേ ഉള്ളൂ ഗൈസ്. എന്തായാലും നിങ്ങൾ പ്രിപ്പയർഡ് ആവുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി മെൻ്റലി ഫിസിക്കലിയൊക്കെ റെഡി ആയിട്ടിരിക്കുക. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു പ്ലാൻഡ് പ്രഗ്നൻസി ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഫിസിക്കലി ഞാനും ഹസ്ബൻഡും കുറേ കാര്യങ്ങൾ പ്രിപ്പയർഡ് ആയിരുന്നു, കുറേ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്തു, കുറേ കാര്യങ്ങൾ ചെയ്തു. ഞാൻ അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു എന്താ പറയുക, തയ്യാറെടുക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഇതൊക്കെ ഓർത്ത് വെക്കണം നിങ്ങളിങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാം ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് ആ ഒരു ഹാപ്പി ആയിട്ടുള്ള ജേർണി എല്ലാവർക്കും കുഞ്ഞാവളൊക്കെ ആവട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ, നല്ല സന്തോഷമുള്ളൊരു പ്രഗ്നൻസി ജേർണി ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു ഗൈസ്. Thank you, bye.